പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ്. കോഴിക്കോട് പാളയത്ത് യാത്രക്കാർക്ക് നേരെ അസഭ്യ വർഷം നടത്തിയ ഇതര സംസ്ഥാന തൊഴിലാളി പിടിയിൽ. മാധ്യമപ്രവർത്തകനെ കല്ലെറിഞ്ഞ് അപായപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. സമീപത്തെ കച്ചവടക്കാർക്കും വഴിയാത്രക്കാർക്കും ബുദ്ധിമുട്ടുണ്ടാക്കി ഇയാളെ കസബ പോലീസാണ് പിടികൂടിയത്.
കൊറേ നേരം കല്ല് ട്രാൻസ്ഫോമർ കല്ല് വരെ എടുത്തിട്ട്.
ഇപ്പോൾ വാർത്തയുടെ വിശദാംശങ്ങളുമായി അബിന പി ചിറക്കൽ ചേരുന്നു. അബിന, പാളയത്താണ് യാത്രക്കാർക്ക് നേരെ അസഭ്യ വർഷം നടത്തിയ ഇതര സംസ്ഥാന തൊഴിലാളി ഇപ്പോൾ കസബ പോലീസിന്റെ പിടിയിലായത്. വിവരങ്ങൾ.
ആ വൃന്ദ, ഇന്ന് പത്ത് മണിക്കാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. നമ്മളൊരു വാർത്തയുടെ മറ്റൊരു വാർത്തയുടെ റിപ്പോർട്ടിങ്ങിന് വേണ്ടി പോകുന്ന സമയത്താണ് ഈ പ്രശ്നം നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. നമ്മൾ ഈ ഒരു സ്ഥലത്തേക്ക്, പാളയത്തിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് ഈ ബീഹാർ സ്വദേശി ബീഹാർ സ്വദേശിയാണ് ഈ വ്യക്തി. ഇയാളുടെ പേര് മോനൂസ് എന്ന് മാത്രമാണ് ഇയാൾ പറയുന്നത്. മറ്റു രേഖകളൊന്നും പോലീസിന് ഇയാൾ കൈമാറിയിട്ടില്ല, അല്ലെങ്കിൽ മറ്റു വിവരങ്ങളൊന്നും തന്നെ ഈ പ്രതി പറയുന്നില്ല. നിലവിൽ ഇയാൾ പറയുന്നത് താൻ ഇവിടേക്ക് കേരളത്തിലേക്ക് എത്തിയിട്ട് കുറച്ചു കാലം മാത്രമേ ആയിട്ടുള്ളൂ, താൻ ബീഹാറിൽ നിന്നാണ് വന്നത്, തന്റെ പേര് മോനൂസ് എന്ന് മാത്രമാണ് ഇയാൾ പറഞ്ഞത്. മറ്റു വിവരങ്ങളൊന്നും തന്നെ ഇയാൾ പോലീസിനോട് അറിയിച്ചിട്ടില്ല എന്നുള്ളൊരു വിവരമാണ് പോലീസ് ഇതിനോടകം നമ്മളോട് അറിയിക്കുന്ന ഒരു കാര്യം. ഏതായാലും ഇന്ന് പത്ത് മണിക്കാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. പാളയം മാർക്കറ്റിൽ നിരവധി വിൽപ്പനക്കാർ, നമുക്കറിയാം നാളെ അത്തമാണ്. ഈ അത്തം അടുപ്പിച്ച് നിരവധി കച്ചവടക്കാർ പാളയം മാർക്കറ്റിന്റെ നാനാവിധ ഭാഗങ്ങളിലും എത്തിയിട്ടുണ്ടായിരുന്നു. അതുകൂ അതുകൂടാതെ തന്നെ ഈ പൂക്കൾ വാങ്ങാൻ വരുന്ന ആളുകളെല്ലാം തന്നെ ഈ മാർക്കറ്റിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ സ്ത്രീകളും അതോടൊപ്പം തന്നെ ഈ പാളയം മാർക്കറ്റ്, ഈ പാളയം ബസ് സ്റ്റാൻഡിനകത്തേക്ക് പോകുന്ന സ്ത്രീകളെ അടക്കം ഇയാൾ ശല്യം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇയാളൊരു മദ്യലഹരിയിലാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് എന്നുള്ളതാണ്. ഈ സ്ത്രീകളെ ഇത്തരത്തിൽ അസഭ്യം പറയുകയും അതോടൊപ്പം സ്ത്രീകളുടെ പുറകെ നടന്ന് ശല്യം ചെയ്യലും ഈ കച്ചവടക്കാരെ പോലും ഇത്തരത്തിൽ തെറി പറയുന്ന രീതിയിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ സമയത്താണ് നമ്മൾ ഇവിടെ മറ്റൊരു വാർത്തയുടെ റിപ്പോർട്ടിങ്ങിന് വേണ്ടിയിട്ട് എത്തുന്നത്. ഈ സമയത്ത് എത്തുമ്പോഴും നമ്മുടെ ക്യാമറമാന് നേരെ ഇയാൾ ഇത്തരത്തിൽ വീണ്ടും അസഭ്യം പറയുകയും ഈ ട്രാൻസ്ഫോം ട്രാൻസ്ഫോമറിന് നേരെ കൂട്ടിയിട്ട കല്ലുകളെടുത്ത് ക്യാമറമാന് നേരെ എറിയുകയും എറിഞ്ഞു വീഴ്ത്തുകയും പറയ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇയാൾ ഈ കല്ലെടുക്കുന്നതും അതോടൊപ്പം തന്നെ നാട്ടുകാർക്ക് നേരെ തിരിയുകയും ചെയ്യുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തുന്നത്. തുടർന്ന് കസബ പോലീസിന് വിവരം അറിയിച്ചതിനെ തുടർന്നാണ് കസബ പോലീസ് ഇവിടെ സ്ഥലത്തേക്ക് എത്തുന്നതും ഈ പ്രതിയെ പിടികൂടുന്നതും ചെയ്യുന്നത്. ഏതായാലും ഇപ്പോൾ പ്രതി പോലീസ് സ്റ്റേഷനിൽ തന്നെയുണ്ട്. പ്രതിയുടെ കൂടുതൽ വിവരങ്ങൾ എടുക്കുകയാണ്. പ്രതി എവിടുത്തുകാരനാണ്, പ്രതിയുടെ കയ്യിൽ നിന്ന് നിലവിൽ രേഖകളൊന്നും തന്നെ പോലീസ് കണ്ടെടുത്തിട്ടില്ല. ഏതായാലും ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. ഏതായാലും പോലീസ് സ്റ്റേഷനിലാണ് ഇപ്പോൾ പ്രതിയുള്ളത്. വൃന്ദ.
കോഴിക്കോട് പാളയത്തെ യാത്രക്കാർക്ക് നേരെ അസഭ്യ വർഷം നടത്തിയ ഇതര സംസ്ഥാന തൊഴിലാളിയാണ് പിടിയിലായിരിക്കുന്നത്. മാധ്യമപ്രവർത്തകനെ കല്ലെറിഞ്ഞ് അപായപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. സമീപത്തെ കച്ചവടക്കാർക്കും വഴിയത്ത വഴിയാത്രക്കാർക്കും ബുദ്ധിമുട്ടുണ്ടാക്കി ഇയാളെയാണ് ഇപ്പോൾ കസബ പോലീസ് പിടികൂടിയത്. പ്രതി മദ്യ ലഹരിയിലാണ്. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു അഭിന പി ചിറക്കൽ.